സ്വർണ്ണക്കപ്പുമായി അഭിമാനത്തോടെ തൃശൂരിന്റെ താരങ്ങളെത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ജില്ലാ ടീമിന് വൻ സ്വീകരണം നൽകി തൃശൂർ.
അനന്തപുരിയിൽ നടന്ന കലാപൂരത്തിൽ കനകകിരീടം ചൂടിയ ജില്ലാ ടീമിന് ആവേശോജ്വലമായ വരവേൽപ്പാണ് തൃശൂർ നൽകിയത്. സ്വർണ്ണക്കപ്പുമായി എത്തിയ ടീമിന് ജില്ലാ അതിർത്തിയായ കൊരട്ടിയിൽ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജന്റെ നേതൃത്വത്തിൽ വൻ സ്വീകരണം നൽകി. തുടർന്ന് ചാലക്കുടി, പുതുക്കാട്, ഒല്ലൂർ എന്നിവിടങ്ങളിലും ആവേശമാർന്ന സ്വീകരണം. തൃശൂർ നഗരത്തിലെത്തിയ സ്വർണ്ണക്കപ്പിന് മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ തൃശൂർ മോഡൽ ഗേൾസ് സ്കൂളിന് മുന്നിൽ നിന്ന് സ്വീകരണവും തുടർന്ന് ഘോഷയാത്രയും. വിവിധ സ്കൂളുകളുടെ ആദരം ഏറ്റുവാങ്ങി പിന്നെ തൃശൂർ ടൗൺ ഹാളിലേക്ക്. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ചരിത്രത്തിലാദ്യമായി 280 ഇനങ്ങളിൽ എ ഗ്രേഡും 9 ഇനങ്ങളിൽ ബി ഗ്രേഡുമായി 289-ലും സമ്മാനം മേടിച്ച ജില്ലയുടെ പേരാണ് തൃശൂർ ജില്ല എന്ന് നാം അഭിമാനത്തോടെ പറയും. നമ്മുടെ ഉത്സവങ്ങളുടെ അടിസ്ഥാന തത്വം ഒന്നാകണം, അത് മതനിരപേക്ഷമായ ഉത്സവമാകണം. തൃശൂർ തെളിയിക്കുകയാണ്.
117.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പ് ടൗൺ ഹാളിൽ പ്രദർശിപ്പിച്ചു. പി ബാലചന്ദ്രൻ MLA അധ്യക്ഷത വഹിച്ചു. MLA-മാരായ സേവ്യർ ചിറ്റിലപ്പള്ളി, UR Pradeep, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജോസഫ് ടാജറ്റ്, ADM Murali, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ അജിതാകുമാരി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കാൽനൂറ്റാണ്ടിന് ശേഷം തൃശൂർ കലാകിരീടം ചൂടിയതിന്റെ സ്വർണ്ണത്തിളക്കമാർന്ന വിജയാഘോഷത്തിലായിരുന്നു ഏവരും. കാൽനൂറ്റാണ്ടിന് ശേഷം സ്വർണ്ണക്കപ്പ് തൃശൂരിലെത്തിച്ച തൃശൂരിന്റെ സ്വന്തം പുലിക്കുട്ടികൾക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് തൃശൂരിൽ നൽകിയത്. എന്തായാലും തൃശൂരിന്റെ ഗഡികൾ പൊരിച്ചൂട്ട. ക്യാമറമാൻ ആഷിഖ് വേലൂരിനോടൊപ്പം ശ്രീകേഷ് Vellanikkara, TCV News.